ഇന്ദിരാഗാന്ധി ഭാരതമാതാവല്ലെന്നും ക്രൂരതയുടെ പര്യായമായ ഭരണാധികാരിയായിരുന്നുവെന്നും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജെ പ്രമീളാദേവി ആരോപിച്ചു. ഇന്ദിരാഗാന്ധിയെ ഉരുക്കുവനിതയെന്നും മഹതിയെന്നും വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷേ അടിയന്തരാവസ്ഥയുടെ കൊടും ക്രൂര സംഭവങ്ങൾ വെളിപ്പെടുത്തുന്നത് അങ്ങേയറ്റം സ്വാർത്ഥമതിയായ വനിതയായിരുന്നു ഇന്ദിരാഗാന്ധി എന്നാണ്. സുഖലോലുപതയുടെയും സമൃദ്ധിയുടെയും മാത്രം അന്തരീക്ഷത്തിൽ വളർന്ന ഇന്ദിരാഗാന്ധി താൻ മറ്റെല്ലാവർക്കും മുകളിലെന്ന മനോഭാവക്കാരിയായിരുന്നു. ബി ജെ പി കോട്ടയം ജില്ലാ കമ്മിറ്റി അടിയന്തരാവസ്ഥ വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചിന്താസദസ്സായിരുന്നു വേദി.
Selfishness begets fear. Fear begets cruelty. സ്വാർത്ഥത ഭയത്തെ സൃഷ്ടിക്കുന്നു. ഭയം ക്രൂരതയ്ക്ക് കാരണമായി തീരുന്നു. അടിയന്തരാവസ്ഥയുടെ കാരണമെന്ത് എന്ന് ചോദിച്ചാൽ ഉത്തരം ഒറ്റ വാക്കിലാണ് വേണ്ടതെങ്കിൽ സ്വാർത്ഥത എന്ന് തന്നെയായിരിക്കും. അളവില്ലാത്ത സ്വാർത്ഥതയുടെ ആൾരൂപമായിരുന്നു ഇന്ദിരാഗാന്ധി. ഭാരതത്തിന്റെ മാതാവെന്നും ഉരുക്ക് വനിതയെന്നും മഹതിയെന്നുമൊക്കെ വായ്തോരാതെ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിട്ടുള്ള ഇന്ദിരാഗാന്ധി യഥാർത്ഥത്തിൽ വളരെ ക്രൂരത, ഡെവിളിഷ്ലി ക്രൂവൽ എന്ന് പറയാവുന്ന, യക്ഷി എന്ന് പലരും വിശേഷിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു.
ബി ജെ പി സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ B Radhakrishna Menon, professor B Vijayakumar, Thomas John, B J P ജില്ലാ general secretary P G Bijukumar, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പി ഭുവനേഷ് എന്നിവർ പ്രസംഗിച്ചു. News desk, Youtalk.